ഭാരതപ്പുഴയുടെ തീരത്ത് നടക്കുന്ന മുപ്പതാമത് മാമാങ്ക മഹോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലെ ചരിത്രസഭയ്ക്കും ചരിത്രഗ്രന്ഥങ്ങളുടെ പ്രദർശനത്തിനും തുടക്കമായി. നിളയുടെ തീരത്തെ പടിഞ്ഞാറേ ഭാഗത്ത് പ്രത്യേക സജ്ജമാക്കിയ ചരിത്രസഭയും ഗ്രന്ഥ പ്രദർശനവും നടക്കുന്നത്. ആറ് ദിവസമായി നടക്കുന്ന മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ പേരാർ ശബ്ദം എന്ന സപ്ലിമെന്റ് തിരൂർ ഡിവൈഎസ്പി കെ എം ബിജു പ്രകാശനം ചെയ്തു. ചരിത്രസഭയുടെ ഉദ്ഘാടനം ശങ്കരാചാര്യ സർവകലാശാല തിരുനാവായ ക്യാമ്പസ് ഡയറക്ടർ ഡോക്ടർ എം മൂസ നിർവഹിച്ചു.
ഉത്സവങ്ങൾ പണ്ടുകാലത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് മാമാങ്ക ഉത്സവം എന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ നദിയായ ഈ ഒരു നിളയുടെ തീരത്ത് ഏറെക്കാലം ചരിത്രം അടയാളപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ നിലനിന്നിരുന്ന
ചരിത്രകാരൻ ഡോക്ടർ എസ് രാജേന്ദു മുഖ്യപ്രഭാഷണം നടത്തി. ടി കെ അലവിക്കുട്ടി അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ, മാമാങ്കം സംരക്ഷണ സമിതി chairman K P Alavi, programme coordinator K K Abdul Razak programme coordinator K K Abdul Razak Haji, re echo president C Hilar, Chirakkal Ummer, K Salman master, Ambujam Latheef Kuttippuram, Changampally Mansoor Ali Gurukkal, E M Sajitha, doctor A E Shefi, V P Lijesh, Pamparambil Kunjappa എന്നിവർ സംസാരിച്ചു. N C V news, Kuttippuram.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.